പുറത്ത് ഒരുപാട് പ്രശ്നം ചിലപ്പോ നിനക്കുണ്ടാവും, വിട്ടേക്കണം.
ജാസ്മിനെ ജാസ്മിനോട് തന്നെ ഒരു ആത്മപരിശോധന നടത്താൻ ബിഗ് ബോസ് ഒരു അവസരം നൽകി. കണ്ണാടിയിൽ നോക്കി സ്വയം നമ്മൾ നമ്മളോട് തന്നെ സംസാരിക്കാനുള്ള അവസരമായിരുന്നു നൽകിയത്. കണ്ണാടിയിൽ നോക്കി ജാസ്മിൻ പറഞ്ഞത്, ഇത് പഴയ ചിന്നുവല്ല, പഴയ ചിന്നുവിന്റെ ചിരിയും കുട്ടിക്കളികളും എല്ലാം പോയി. എന്തൊക്കെയായിരുന്നു വന്നു കയറിയപ്പോൾ, മലമറിക്കും, അത് ചെയ്യും ഇത് ചെയ്യും, എന്നിട്ടിപ്പോ എന്തായി എന്ന് ജാസ്മിൻ ജാസ്മിനോട് തന്നെ ചോദിക്കുന്നു. ഒരുപാട് ജീവിതാനുഭവങ്ങൾ പുറത്തു നിന്നപ്പോഴേ ഉണ്ട്, ഇവിടെ വന്നപ്പോൾ അതിലും ഇരട്ടിയായി. ഇതൊക്കെ ഇനി എന്ന് തീരും എന്ന് ജാസ്മിൻ ചോദിക്കുന്നു. പക്ഷേ ഒരു കാര്യം ഇപ്പോൾ മനസ്സിലായി, എവിടെ പോയാലും നീ ജീവിക്കും. ആരെയും ആശ്രയിക്കാതെ ജീവിക്കാനൊക്കെ ഇപ്പൊ ഇവിടുന്ന് പഠിച്ചല്ലോ. ഇപ്പൊ ആരും കൂടെ ഇല്ലെങ്കിലും നീ നിൽക്കുന്നില്ലേ? എനിക്ക് കൺഫ്യൂഷനൊക്കെ വന്നാലും ഞാൻ അതിന്റെ സൊല്യൂഷൻ എല്ലാം സ്വന്തമായി തന്നെ കണ്ടുപിടിക്കാറുണ്ട്. ഇവിടെ ഞാൻ എന്ത് പറഞ്ഞാലും എല്ലാവരും എന്നെ കുറ്റപ്പെടുത്തും. പക്ഷെ ഞാൻ അതൊന്നും മനസ്സിലേക്ക് എടുക്കാറില്ല. പലവട്ടം പറഞ്ഞതാണ് ഇങ്ങോട്ട് വരരുതേ വരരുതേ എന്ന്, പക്ഷേ ഞാൻ വന്നു. വിധിയുണ്ടെങ്കിൽ എല്ലാം നല്ല രീതിയിൽ നടക്കുമെന്നെല്ലാം ജാസ്മിൻ പറയുന്നുണ്ട്. എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഞാൻ കൂളായിട്ടെല്ലാം ഫേസ് ചെയ്യുമെന്ന് ജാസ്മിൻ കണ്ണാടിയിൽ നോക്കി ജാസ്മിനോട് തന്നെ പറഞ്ഞു. ഇവിടെയുള്ള ഓരോ പ്രവൃത്തികളും നിന്റെ തീരുമാനമായിരുന്നു. മറ്റുള്ളവർ പലതും പറയും, പക്ഷേ നീ നിന്റെ ശരികളിൽ ഉറച്ചു നിൽക്കുക. മറ്റുള്ളവർ പറയുന്നത് അവരുടെ അഭിപ്രായങ്ങളായിരിക്കും, പക്ഷേ നീ നിന്റെ ശരിയിൽ തന്നെ നിൽക്കണം. നിന്നെ മനസ്സിലാക്കുന്നവർ നിന്റെ ഒപ്പം ഉണ്ടാവും. നിന്നെ ഉപേക്ഷിച്ചു പോകുന്നവർ നിന്നെ സ്നേഹിച്ചിട്ടില്ല അല്ലെങ്കിൽ നിന്നെ മനസ്സിലാക്കിയിട്ടില്ല എന്ന് വിചാരിച്ചാൽ മതി. ആരുമില്ലെങ്കിലും പഠിച്ചവനുണ്ടാവുമെന്നാണ് ജാസ്മിൻ പറയുന്നത്. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ജാസ്മിൻ കണ്ണാടിയിൽ നോക്കി പറയുന്നുണ്ട്. കുറെ നേരം കണ്ണാടിയിൽ നോക്കി നിന്ന് താൻ ഒരുപാട് മെലിഞ്ഞതിനെ പറ്റിയെല്ലാം പറയുന്നുണ്ട്. പിന്നീട് ഈ കൊച്ചിനെ എനിക്ക് അറിയത്തില്ല എന്നും പറയുന്നുണ്ട്. കുറെ കഴിഞ്ഞതിന് ശേഷം കരയുന്നുമുണ്ട്. തനിക്കൊന്നും പ്രത്യേകിച്ച് പറയാൻ തോന്നുന്നില്ല എന്നാണ് പിന്നീട് ജാസ്മിൻ ബിഗ് ബോസിനോട് പറഞ്ഞത്. പിന്നീട് ബിഗ് ബോസ് വീട്ടിൽ പോയതിനു ശേഷം താൻ എന്ത് വന്നാലും ഫേസ് ചെയ്യുമെന്നും ഇതിനു മാത്രം താൻ എന്ത് തെറ്റാ ചെയ്തത് എന്നെല്ലാം സ്വയം ചോദിക്കുന്നുണ്ട്. എല്ലാം നല്ല രീതിയിൽ നടക്കുമെന്ന് ജാസ്മിൻ വീണ്ടും വീണ്ടും മനസ്സിനെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുന്നുമുണ്ട്.